Hello dears, welcome to my YouTube channel.
Hello dears, അപ്പോൾ നമ്മളെല്ലാവരും കൂടെ മൂത്ത ഏടത്തിയുടെ വീട്ടിലോട്ട് പോവാട്ടോ. അവിടെ നിന്ന് പൂരാണ്, ആമ്പലങ്കാവ് പൂരാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടേക്ക് പോവാണ്. ഒരു വണ്ടിയിൽ ഞാനും അച്ഛനും അമ്മയും വല്യമ്മയുണ്ട്. അതുപോലെ തന്നെ വേറൊരു വണ്ടിയിൽ, വീട്ടിലത്തെ വണ്ടിയിലാണ് രണ്ടാമത്തെ ഏട്ടനും ഏടത്തി, പിന്നെ ഏടത്തിയുടെ അമ്മയും പിന്നെ ഏടത്തിയുടെ മാമൻ്റെ മോളും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇത് അവിടെ എത്തിയിട്ടുണ്ട്. രണ്ട് വണ്ടിയായിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പോൾ ഇതാ ഞങ്ങളെ വരവേൽക്കാനായിട്ട് ചേട്ടനും ഏടത്തിയും അതുപോലെ തന്നെ ഏടത്തിയുടെ അമ്മയൊക്കെ ഉണ്ട്. ഞങ്ങളെ കണ്ട വശം ഉമ്മാർത്തിരുന്ന് ധ്യാനോട്ടൻ അകത്തോട്ട് ഓടിപ്പോയിട്ട് ഞങ്ങളെ കണ്ട നാണാണ് അവന്. അവനിപ്പോൾ എവിടെയെങ്കിലും ഒളിച്ച് ഇരിക്കുന്നുണ്ടാവും കേട്ടോ ഞങ്ങളെ കാണാതിരിക്കാനായിട്ട്. അവനങ്ങനെ ആൾക്കാർക്ക് വല്ലാണ്ട് പിടി കൊടുക്കാറുന്നില്ല, നല്ല നാണാണ്, ആൾക്കാരെ കണ്ട പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഒത്തുകൂടാറുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ രണ്ടാമത്തെ ഏടത്തിയുടെ വീട്ടിലാണ് എല്ലാവരും ഒത്തുകൂടിയത്. അപ്പോൾ ഏടത്തി മാറി നിൽക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏടത്തിയുടെ വീട്ടിലോട്ട് ഒരു ഇറക്കാണ്. അപ്പോൾ ഏടത്തി ചേട്ടൻ്റെ കയ്യും പിടിച്ച് പേടിച്ചിറങ്ങുകയാണ് കേട്ടോ. എങ്ങാനും വീണാലോ എന്ന് വിചാരിച്ചിട്ടാവും. എന്തായാലും വീഡിയോ ഒക്കെ എടുക്കുകയല്ലേ, അപ്പോൾ ഇനി വീഴാണ്ട് വരട്ടെ വെച്ചിട്ടാണ്. പിന്നെ ജിതിയേട്ടൻ തമ്പുരുവിൻ്റെ ബാഗൊക്കെ എടുത്തിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒളിച്ച് നിൽക്കുന്ന ധ്യാനോട്ടനെ പിടിച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ ബാക്കിലാണ് ഒളിച്ചിരുന്നായിരുന്നത്. അപ്പോൾ അവർ രാവിലെ അമ്പലത്തിലോട്ട് തൊഴാൻ പോയപ്പോൾ പൂരപ്പറമ്പിൽ നിന്ന് ഉണ്ണികൾക്ക് പാവേനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പാറുവിന് പാവ കൊടുത്തുട്ടോ. പിന്നെ തമ്പുരുവിന് പാവ കൊടുക്കുന്നുണ്ട്. തമ്പുരുവിന് നല്ല സന്തോഷമായി. പാവ കിട്ടിയപ്പോൾ തമ്പുരു ഹാപ്പി ആയിട്ടോ. അവൾക്ക് ചെറുതായിട്ട് പനിക്കണൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ വാശി ഉണ്ടായിരുന്നു. ഇതാണ് രണ്ടാമത്തെ ഏടത്തിയുടെ മാമൻ്റെ മോളാണ് കേട്ടോ. പിന്നെ ഏടത്തിയുടെ പുറകുവശമാണിത്. നല്ല ഭംഗിയുണ്ട്. അവിടെ വേപ്പിലയുടെ മരം നിൽക്കുന്നതാണ് ഏറ്റവും ഭംഗി. അപ്പം ഞങ്ങൾക്ക് അവർ മുന്തിരി ജ്യൂസാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുന്തിരി ജ്യൂസൊക്കെ കുടിച്ചു. അപ്പോൾ ഞങ്ങൾ കുടിക്കുമ്പോൾ തമ്പുരു മോൾക്ക് ഒരു തരി കൊടുത്തു നോക്കാൻ വിചാരിച്ചപ്പോൾ അവൾക്ക് വല്ലാണ്ട് അങ്ങനെ ഇഷ്ടമായിട്ടോ. അങ്ങനെ കുറച്ചധികം അവൾ മുന്തിരി ജ്യൂസ് കഴിച്ചിട്ടുണ്ടാവും. പിന്നെ മുന്തിരി ജ്യൂസിൻ്റെ കൂടെ തണ്ണിമത്തനും അതുപോലെ തന്നെ കള്ളപ്പം അതൊക്കെ ഞങ്ങൾക്ക് തന്നു കേട്ടോ.
ആടി
താടി വന്നിണ്ടാ? എവിടെ മാമിക്ക് കാണാനില്ലല്ലോ.
അതാണ്
ആണോ? മുളച്ചിട്ടുണ്ടോ? എത്ര എണ്ണം?
രണ്ട്
രണ്ടെണ്ണം മുളച്ചിട്ടുണ്ടാ? മീശില്ലല്ലോ?
മീശുണ്ട്.
ഉണ്ടാ?
മീശ ഇങ്ങനെ കുറച്ചിങ്ങനെ വരും.
ഏടത്തിയുടെ അമ്മ മൂത്ത ഏടത്തിയുടെ അമ്മയോട് വിശേഷങ്ങളൊക്കെ പറയും. ഇത് മൂത്ത ഏടത്തിയുടെ അമ്മയാണ്, മറ്റേതാണ് രണ്ടാമത്തെ ഏടത്തിയുടെ അമ്മ കേട്ടോ. അപ്പോൾ മൂത്ത ഏടത്തിനെ കാണിക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ ഏടത്തി ഇതാ കണ്ണ് പൊത്താണ് കേട്ടോ, എന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തമ്പുരു മോളൂനെ അവള് കൊണ്ടുപോയിട്ട് നോക്കുകയാണ്. അപ്പോൾ അവൾ ചെവിട്ടിൽ പൂവൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും അമ്പലത്തിലോട്ട് പോകാനായി നിൽക്കുകയാണ് കേട്ടോ. പൂരം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ തമ്പുരുവിനെ പോവാന്ന് മനസ്സിലായപ്പോൾ പിന്നെ അവിടെ നിൽക്കാൻ സമാധാനമില്ല, അവൾക്ക് ഇപ്പം തന്നെ പോകണം. അങ്ങനെയാണ് അവൾ നിൽക്കുന്നത്. വെള്ളവും വേണ്ട ഒന്നും വേണ്ട, ചെറിയൊരു വാശിയുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ അമ്മയുടെ കയ്യിൽ അവൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ പോവാൻ വേണ്ടി നിൽക്കണ കാരണമാണ് കേട്ടോ അവൾക്ക് വേഗം തിടുക്കായത്. അപ്പോൾ ഇതാ വല്യമ്മയും ഞങ്ങളൊക്കെ കൂടെ ഇതാ പോവാണ്. ഒരു വലിയ കുന്നാണ് കേട്ടോ. ആ കുന്നുമ്മയ്ക്ക് ഇങ്ങനെ കയറി പോകണം. കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്, കുറച്ചപ്പുറത്താണ് കേട്ടോ അമ്പലം. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏടത്തിയും ആ ഏടത്തിയുടെ മാമൻ്റെ മോള് ആര്യമോള്, ആര്യ എന്നാണ് കേട്ടോ അവളെ പേര്. ഞങ്ങളൊക്കെ പൂരം അടിച്ച് പൊളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം അമ്പലം എങ്ങനെയായിരിക്കും, അമ്പലം വലിയ അമ്പലമാവോ അതൊക്കെ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഏടത്തിയോട്. അപ്പം എല്ലാവരും കൂടെ ഒരു ഉത്സവത്തിന് പോകുമ്പോഴൊക്കെ നല്ല സന്തോഷമല്ലേ എല്ലാവരും ഒത്തുകൂടുമ്പോൾ. ഇതിപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്, ഏടത്തിമാരുണ്ട്, ഏടത്തിമാരുടെ അമ്മ, വല്യമ്മ, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ ഒരു രസമാണ്. അപ്പം ഞാൻ പറയണത് നമുക്ക് അമ്പലം ഒന്ന് പോയി നോക്കാമെന്ന് പറയുകയാണ് ജിതേട്ടനോട്. അപ്പം ഇതാണ് കേട്ടോ അമ്പലം, നല്ല അടിപൊളി അമ്പലമാണ്, നല്ല വലിയൊരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാൾക്കും കളിക്കണത് എന്തെങ്കിലുമൊക്കെ വാങ്ങാന്ന് വെച്ച് പോയതാണ്. അപ്പോൾ എനിക്കും അച്ഛനൊക്കെ ഇതാണ് ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നെണ്ണം വെറൈറ്റി കളറിൽ മേടിച്ചു. ധ്യാനുട്ടന് ആനയ്ക്ക് മദം പൊട്ടിയ പോലെയാണ് കളിക്കണത് കേട്ടോ. അവനത് കിട്ടിയതിൻ്റെ സന്തോഷമാണ്, മദം പൊട്ടിയ പോലെയാണ്. പിന്നെ അവൻ്റെ അവനേക്കാളും ചെറുതാണ് അവൻ്റെ മേമ. അപ്പോൾ ഏടത്തിനെ ഇട്ട് അവൻ ഗുസ്തി പിടിക്കുകയാണ് കേട്ടോ. ഏടത്തി കുഞ്ഞു കുട്ടികളെ പോലെയാണ്. പിന്നെ ഇത് തമ്പുരുമോൾക്കുണ്ടല്ലോ തൊട്ടപ്പുറത്ത് ആറാം നമ്പർ കണ്ടപ്പോൾ അത് മേടിക്കാനായിട്ട്. അപ്പോൾ അത് കിട്ടിയപ്പോൾ അവൾ ഹാപ്പി. പിന്നെ ധ്യാനുട്ടനും ചിതിയേട്ടനും ഒരു കണ്ണട മേടിച്ചു കൊടുത്തു കേട്ടോ. അവൻ വല്ലാണ്ട് കണ്ണട വെക്കണ കൂട്ടത്തിലാണ്. അപ്പോൾ അവനൊരു കണ്ണട മേടിച്ചു കൊടുത്തു. പിന്നെ എല്ലായിടത്തെ പൂരം പോലെ തന്നെ പെൺപിള്ളേരാണ് തുള്ളണത് കേട്ടോ കൂടുതലും. ഇപ്പോഴത്തെ ഹൈലൈറ്റ് അതാണല്ലോ, എല്ലായിടത്തും പെൺകുട്ടികളാണ് ഇപ്പോൾ രംഗത്തോട്ട് ഇറങ്ങുന്നത്. പിന്നെ രാത്രിയായ ഒരു സമയമായ കാരണം നല്ല ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി തെയ്യങ്ങളായിരുന്നു കേട്ടോ. പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇപ്പോൾ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള തെയ്യങ്ങളാണ് ഇപ്പോൾ എല്ലായിടത്തും കാണാനായിട്ട് പെടുന്നത്. പക്ഷെ പെട്ടെന്ന് കാണുമ്പോൾ പേടിയാവും കേട്ടോ. ആ രൂപത്തെ കാണുമ്പോൾ ശരിക്കും ഒരു പേടിക്കുന്ന രൂപം പോലെ. പക്ഷെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ ലൈറ്റൊക്കെ ഇട്ടിട്ട് അത് കാണാനായിട്ട്. ഞാനിപ്പോൾ അടുത്ത പൂരം കണ്ടതിൽ ഇങ്ങനെ ഒരു തെയ്യത്തിനെ കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി, പ്രത്യേക ഭംഗിയുണ്ട്. അത് കണ്ടു കഴിഞ്ഞ് നടന്നപ്പോഴാണ് അടിപൊളി നാസിക് ഡോള് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ പരിപാടി, എന്തോരം ആളുകളായിരുന്നു എന്നറിയോ. ഈ ഒരു സംഭവം ഞാൻ വേറെ എവിടെ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ പൂരമൊക്കെ കണ്ടു കഴിഞ്ഞ് വന്ന് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ടിരിക്കുക. അപ്പോൾ ആദ്യം അച്ഛനും അമ്മയും അതുപോലെ ജിതിയേട്ടനും ഏട്ടന്മാരൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ബിരിയാണി ആയിരുന്നു ഫുഡ്. ബിരിയാണി ചിക്കൻ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴിമന്തി, ബിരിയാണി അങ്ങനത്തെ ഐറ്റംസാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ കഴിക്കുക കേട്ടോ. അവർ കഴിച്ച് എണീറ്റ് ഞങ്ങൾ കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്നതിന് ശേഷം ഞങ്ങൾ പോവാണ് കേട്ടോ. രാത്രിയായി. അപ്പോൾ ഞങ്ങളെല്ലാവരും പോണ്ടേ പോണ്ടേ പറഞ്ഞിരുന്നു എല്ലാവരും ഇറങ്ങുകയാണ്. തമ്പുരു നല്ല ഉറക്കമായി കേട്ടോ. അവൾക്ക് ഞാൻ ഭക്ഷണം കൊടുത്തതിന് ശേഷം പിന്നെ മരുന്ന് കൊടുത്തു പനിക്കണ കാരണം. അപ്പോൾ അതും കൂടെ കൊടുത്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും പോവാനായിട്ട് നിൽക്കുക. അപ്പോഴാണ് തൊട്ടപ്പുറത്ത് ചേച്ചി വന്നത് കേട്ടോ. അപ്പോൾ ആ ചേച്ചീനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഞങ്ങളെല്ലാവരും പോവുകയാണ്. നല്ല അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.